ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിന്ന് കവ കാണാൻ വേണ്ടി പോവാണ്. അതായത് മലമ്പുഴയിലെ കവ, palakkad ജില്ലയിലെ malampuzha dam ഇനോട് ചേർന്ന് കിടക്കുന്ന ഒരു ദ്വീപാണ് കവ. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. palakkad സെൻട്രലിൽ നിന്നും മലമ്പുഴയ്ക്ക് ഏകദേശം 9 കിലോമീറ്ററോളം ദൂരമുണ്ട്. പിന്നെ അവിടുന്ന് ഒരു 5.5 കിലോമീറ്ററോളം ഈ കവ ദ്വീപിലോട്ടുണ്ട്. അതായത് ആനക്കല്ല് പോകുന്ന റോഡിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ malampuzha dam എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതാ അങ്ങ് ദൂരെ കാണുന്നതാണ് മലമ്പുഴ മല. ഈ കാണുന്നതാണ് നമ്മുടെ മലമ്പുഴ ITI. അതായത് ഞാനിവിടെ പഠിച്ചിട്ടുണ്ട്, അതും കൂടി നിങ്ങളോട് പറയാം. അതാ അങ്ങ് ദൂരെ നമ്മുടെ മലമ്പുഴ മല തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്, അടുത്തോട്ട് അടുത്തോട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോൾ malampuzha dam എത്താറായിരിക്കുകയാണ്. കണ്ടോ, ഇതെവിടെയാണ് പാർക്കിങ്. നമ്മുടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. malampuzha ഡാമിലോട്ട് വന്ന വണ്ടികളാണെന്ന് തോന്നുന്നത്. അത് അങ്ങ് നേരെ മുന്നിൽ കാണുന്ന ഗേറ്റാണ് malampuzha ഡാമിൽ ഉദ്യാനത്തിലോട്ട് കയറുന്ന ഗേറ്റ്. മലമ്പുഴ ഉദ്യാനത്തോട് തന്നെ ചേർന്നിട്ട് ഇതെവിടെ സ്നേക്ക് പാർക്ക് കാണാം. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ snake park, Malampuzha snake park. അപ്പോൾ നമ്മൾ ഇതിന് സൈഡിലൂടെ വേണം അങ്ങോട്ട് പോവാൻ, കവയിലോട്ട് പോവാൻ. ഇവിടെ ഒരു കൊച്ചു പാലമുണ്ട്. അതായത് malampuzha dam തുറന്നാൽ ആ ഷട്ടറിലൂടെ വരുന്ന വെള്ളം ഈ പാലത്തിനടിയിലൂടെയാണ് പോകുന്നത്. അതാ അങ്ങ് ദൂരെയായിട്ട് malampuzha ഡാമിൻ്റെ ഷട്ടറുകൾ കാണാം. 4 ഷട്ടറുണ്ട്, അതൊന്ന് കാണാൻ പറ്റും. കണ്ടോ, കൂടെ തന്നെ അവിടെ മലമ്പുഴ തൂക്കുപാലവും കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ വഴിയിലൂടെ കുറേ ദൂരം അങ്ങ് പോകണം. ഈ വഴി നേരെ പോകുന്നത് കഞ്ചിക്കോട് പറഞ്ഞ ആ സ്ഥലത്തേക്ക് എത്തുന്നത്. നമുക്ക് അങ്ങോട്ട് പോകണ്ട, നമുക്ക് കുറച്ചങ്ങ് പോയിട്ട് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. ഈ കാണുന്നതാണ് മലമ്പുഴ റോക്ക് ഗാർഡൻ കേട്ടോ. അല്ലേ, ഇവിടുന്ന് വഴി രണ്ടായിട്ട് തിരിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് പോകണം. ലെഫ്റ്റിലോട്ട് പോകുന്ന നേരെ ഇത് ആനക്കല്ല് റോഡാണ് പോകുന്നത്. നമ്മൾ റൈറ്റിലോട്ട് കണ്ടത് കഞ്ചിക്കോട് പോകുന്ന റോഡാണ്. ഇവിടെ കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ വലത് ഭാഗത്തായിട്ട് ഒരു കുട്ടികൾക്കായിട്ടുള്ള ചെറിയ പാർക്കെല്ലാം കാണാൻ സാധിക്കും.
ഈ റൂട്ടെന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ റൂട്ടാണ് ഗൈസ്. കാരണം രണ്ട് സൈഡും മരങ്ങളും അതുപോലെ പച്ചപ്പും നല്ല എന്താ പറയുക ഒരു കാടിനുള്ളിലൂടെ പോകുന്നു. കാട് തന്നെയാണ് ഇവിടെ. ഇവിടെ ആനകളെല്ലാം ക്രോസ് ചെയ്യുക, അതുകൂടി ശ്രദ്ധിക്കണം. കാട് തന്നെയാണ്, എന്നാലും നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്. എന്നാലും സൂപ്പർ റൂട്ടാണത്. വഴി ചെറുതാണ്, നല്ല തിരിവും വളവെല്ലാം ഉണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ബോർഡെല്ലാം വെച്ചത് കാണാം, ആന ക്രോസ് ചെയ്യുന്നുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് ഡാമാണ് ഈ ഗൈസ് കാണുന്നത്. കാരണം ഡാമിൻ്റെ ഒരു സൈഡാണ് കാണുന്നത്. ഈ വെള്ളം കയറി കിടക്കുന്നത് ഡാമിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ നല്ല മഴക്കാലത്തെല്ലാം ഈ റോഡിലോട്ടെല്ലാം വെള്ളം കയറാറുണ്ട്. അപ്പോൾ നല്ല വേനൽക്കാലത്ത് വെള്ളം മൊത്തം അങ്ങോട്ട് താഴ്ന്നു പോയിട്ട് നമുക്കിങ്ങോട്ട് താഴത്തെല്ലാം ഇറങ്ങി നടന്ന് കാഴ്ചകൾ കാണാനും പറ്റും. കണ്ടില്ലേ, ഇതാണ് ഡാം. ഇതിപ്പോൾ നല്ല വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് അങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് ഇറങ്ങിയെല്ലാം കാഴ്ചകൾ കാണാൻ പറ്റും. കണ്ടോ, ഡാമിന് സൈഡിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ആ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇവിടെ കവയിൽ എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ കാണാനുള്ളത്? പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നുമില്ല കാണാൻ. നല്ല അടിപൊളി സീനറിയുള്ള സ്ഥലങ്ങൾ, സൂപ്പർ സ്ഥലങ്ങളുണ്ട്. അതുതന്നെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാഴ്ച. പിന്നെ അതുപോലെ ഇതാ ഈ ഒരു ചെറിയൊരു അരുവിയെല്ലാം ഒഴുകി വരുന്നത്. നമുക്ക് വെള്ളം കുറവുള്ള സമയങ്ങളിൽ നമുക്കിവിടെ എല്ലാം ഇറങ്ങി കുളിക്കാം. പിന്നെ അതുപോലെ ഇവിടെ ഫ്രഷായിട്ട് ഒരു മീൻ കയ്യോടെ പിടിച്ച് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൈസ കൊടുത്താൽ അത് വാങ്ങിക്കാം. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അനുഭവങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡാമിന് നടുവിലായിട്ട് ഒരു ഉയർന്ന പ്രദേശമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വശത്തും ഡാമിന് ചുറ്റും, അതായത് വെള്ളമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ പോയി നമുക്ക് ഫോട്ടോ എടുക്കാം, അങ്ങനെയെല്ലാം ചെയ്യാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കവ എന്ന് പറയുന്നത് ഇവിടെ കാണാനുള്ളത്. അടിപൊളി സ്ഥലം തന്നെയാണ്. പിന്നെ ഈ കവ എന്ന് പറഞ്ഞ സ്ഥലത്ത് മൃഗയ, ഒടിയൻ, കന്മദം അങ്ങനെ കുറേ സിനിമകളെല്ലാം ഇവിടെ ഷൂട്ടിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം കേട്ടോ, ഡാമിന് നടുവിലായിട്ടുള്ള ഒരു ഉയർന്ന പ്രദേശം. അപ്പോൾ നമുക്ക് ഇവിടെ പോവുകയാണെങ്കിൽ മൂന്ന് വശത്ത് നമുക്ക് ഡാമിൽ വെള്ളം ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെ അടിപൊളി സീനറിയാണ് എന്തായാലും ഇവിടെ. നമ്മൾ ഇരുട്ടാവാറായി, സൂര്യൻ അവിടെ നിന്ന് അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കവ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.